Centre zone I B assistant commissioner രാകേഷിന്റെ നിർദ്ദേശപ്രകാരമാണ് വാഹനത്തെ പിന്തുടർന്ന് പിടികൂടിയത്. കാസർഗോഡ് ഭാഗത്തു നിന്നും എത്തിയ ലോറിയെ കെ എസ് ടി പി റോഡിൽ പഴയങ്ങാടി രാമപുരം കൊത്തിക്കുഴിച്ച പാറ റോഡിൽ വെച്ചാണ് പിടികൂടിയത്. എക്സൈസ് സംഘത്തിന്റെ തന്ത്രപരമായ നീക്കത്തിലൂടെയാണ് സ്പിരിറ്റ് പിടികൂടാൻ സാധിച്ചത്. കണ്ണൂർ എക്സൈസ് സംഘത്തിന്റെ സഹായവും ലഭിച്ചിരുന്നു. ലോറിയിൽ വലിയ കന്നാസുകളിൽ സ്പിരിറ്റ് നിറച്ച് കന്നാസുകൾക്ക് മുകളിൽ ഉമി നിറച്ച ചാക്കുകൾ വെച്ചായിരുന്നു സ്പിരിറ്റ് കടത്ത്. ഏകദേശം പത്തായിരം ലിറ്ററോളം സ്പിരിറ്റ് ഉണ്ടാകുമെന്നാണ് പ്രാഥമിക നിഗമനം. കർണാടക രജിസ്ട്രേഷൻ ലോറിയാണ് സ്പിരിറ്റ് കടത്താൻ ഉപയോഗിച്ചത്. Centre zone I B assistant commissioner രാകേഷിന്റെ നിർദ്ദേശപ്രകാരമാണ് പരിശോധന നടത്തിയത്. വാഹനത്തെ പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. ലോറി ഡ്രൈവറെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. നൂറിലധികം കന്നാസുകളിലായാണ് സ്പിരിറ്റ് നിറച്ചിരുന്നത്. ഇതിന്റെ മുഖ്യ ഉറവിടം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് എക്സൈസ് വകുപ്പ്. Deputy excise commissioner Saneesh Kumar P K, Hosdurg excise C I V V Prasannakumar, excise inspector E V Jishnukumar, Kasaragod excise I B K K Balakrishnan, K Pratheesh തുടങ്ങി വിവിധ എക്സൈസ് സ്റ്റേഷനുകളിലെ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിരുന്നു. Network news bureau, Pazhayangadi.